അപ്രോച്ച് റോഡ് ഇല്ലാത്തതിനാൽ പാലത്തിൽ ചാടിക്കയറി തോട് മുറിച്ചു കടക്കേണ്ട ഗതികേടിൽ നാട്ടുകാർ. വാഗമൺ കോട്ടമല മൂന്നാം ഡിവിഷൻ റോഡിലെ നരകക്കുഴി തോടാണ് ആളുകൾ സാഹസികമായി മറികടക്കുന്നത്. ശക്തമായി ഒരു മഴ പെയ്താൽ തോട്ടിൽ വെള്ളമുയരും. പിന്നീട് പ്രദേശത്ത് താമസിക്കുന്ന 400-ഓളം കുടുംബങ്ങൾ ദുരിതത്തിലാകും.
നാട്ടുകാരുടെ വർഷങ്ങൾ നീണ്ട ആവശ്യത്തെ തുടർന്ന് 2013 2014-ൽ തോടിനു കുറുകെ പാലം പണിയാൻ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷം രൂപ അനുവദിച്ചു. തോടിന് ഇരുവശത്തും കോൺക്രീറ്റ് തൂണുകൾ പണിതോടെ നിർമ്മാണം നിലച്ചു. 9 ലക്ഷം രൂപ ഇതിന് ചെലവായി എന്ന് മാത്രം നാട്ടുകാർക്കറിയാം. പിന്നീടുള്ള നിർമ്മാണം നടക്കാത്തതിന്റെ കാരണം നാട്ടുകാർക്കും ഇപ്പോഴുള്ള ജനപ്രതിനിധികൾക്കും അറിയില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രദേശവാസിയായ ശ്രുതി പ്രദീപ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിജയിച്ചു. നരക്കുഴി പാലം പണിയാൻ 35 ലക്ഷം രൂപയും അനുവദിച്ചു. കാലപ്പഴക്കം ചെന്ന പഴയ തൂണുകൾ തകർത്ത് ഇവിടെ പുതിയ കോൺക്രീറ്റ് തൂണുകൾ നിർമ്മിച്ചു. ഇതോടെ നിർമ്മാണം മന്ദീഭവിച്ചു. പരാതി ശക്തമായതോടെ തൂണുകൾ ബന്ധിപ്പിച്ച മുകൾ ഭാഗം കോൺക്രീറ്റും ചെയ്തു. ഇതോടെ പണി പൂർണ്ണമായും സ്തംഭിച്ചു. സൈഡ് വാൾ കെട്ടി അപ്രോച്ച് റോഡ് നിർമ്മിക്കുവാൻ ഫണ്ടില്ലെന്നാണ് അധികൃതർ ഇതിന് നൽകിയ മറുപടി.
കഴിഞ്ഞാൽ ഏതാണ്ട് നാലടിയോളം ഉയരത്തിൽ വെള്ളം ഈ പാലത്തിനടിയിൽ കൂടെ ഒഴുകും. പക്ഷേ പല പ്രാവശ്യം ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. ഇവിടെ രാവിലെ ഒരുങ്ങി ഇവിടെ വരുമ്പോഴത്തേന് ഏതാണ്ട് ഒരു നാലടിയോളം വെള്ളം നമുക്ക് ഈ പാലത്തിൽ കാണാൻ കഴിയും. പല പ്രാവശ്യം കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അഥവാ ഇവിടം കടന്ന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ തന്നെ തിരിച്ചു വരുമ്പോഴത്തേന് വെള്ളം താഴ്ന്നോടം വരെ ഞങ്ങൾ ഇവിടെ തോടിന് കരയിൽ നിൽക്കും.
തോട്ടിൽ വെള്ളമുയർന്ന നാട്ടുകാർ പാലത്തിന്റെ മറുപുറം കടക്കുന്നത് വളരെ പാടുപെട്ടാണ്. അടുക്കി വെച്ച സിമന്റ് കട്ടയെ ചവിട്ടി പാലത്തിന് മുകളിലേക്ക് ആദ്യം ചാടി കയറും. പിന്നീട് മറുവശത്തെ മൺകൂനിയിലേക്ക് എടുത്തു ചാടും. ഇങ്ങനെയാണ് നാട്ടുകാർ പാലം കടക്കുന്നത്. പാലം പൂർത്തിയായാൽ ഇതുവഴി വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാൻ കഴിയും. ഇതിന് സർക്കാരോ ബ്ലോക്ക് പഞ്ചായത്തോ ഇനിയും ഫണ്ട് അനുവദിക്കണം. എന്നാൽ സംരക്ഷണ ഭിത്തിക്കും അപ്രോച്ച് റോഡിനും 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും താമസിക്കാതെ നിർമ്മാണം തുടങ്ങുമെന്നും ഇതുകൂടാതെ idukki പാക്കേജിൽ 50 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രുതി പ്രദീപ് പറഞ്ഞു. News bureau, Vagamon.